കടുത്ത വേനലിനെ തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും താഴ്ന്നു. നൂറ്റി പതിനെട്ട് ദശാംശം ഒന്ന് അഞ്ചടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്. അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട് ശരാശരി നൂറ് ഘനയടി വെള്ളം കൊണ്ടുപോകുന്നു.
വേനൽ ചൂടേറിയതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പും താഴ്ന്നു തുടങ്ങി. തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലെ കുടിവെള്ളത്തിന്റെയും കൃഷിയുടെയും പ്രധാന സ്രോതസ്സായ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ് നൂറ്റി പതിനെട്ട് അടിയാണ്. അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട് സെക്കൻഡിൽ നൂറുകണക്കിന് വെള്ളം കൊണ്ടുപോകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തേക്കടിയിലും അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തും മഴ പെയ്തില്ല. അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി എട്ടടി എത്തുന്നതുവരെ തമിഴ്നാടിന് അണക്കെട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാം. ജലനിരപ്പ് എട്ടടിയിലധികം താഴ്ന്നാൽ നിലവിലെ ബോട്ട് ലാൻഡിംഗും മാറ്റേണ്ടി വരും. എന്നാൽ വരും ദിവസങ്ങളിൽ വേനൽ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. Idukki vision, Kumily.